കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, കൊപ്പം.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഇന്ത്യൻ സൈനികർക്ക് അഭിവാദ്യങ്ങൾ. ഇന്ത്യൻ സൈനികർക്ക് അഭിവാദ്യങ്ങൾ. ഭാരതഭൂമി കാക്കുന്നതിനായി, ഭാരതഭൂമി കാക്കുന്നതിനായി വീടും നാടും വിട്ടിട്ട്, വീടും നാടും വിട്ടിട്ട്.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് കൊപ്പം block committee operation സിന്ദൂറിൽ പങ്കെടുത്ത സൈനികർക്ക് അഭിവാദ്യമർപ്പിച്ചും വീരമൃത്യു വരിച്ച സൈനികർക്ക് ആദരാഞ്ജലികൾ നേർന്നും കൊപ്പം ടൗണിലൂടെ രാജ്യരക്ഷാ റാലി നടത്തി. യുദ്ധസ്മാരകത്തിൽ വീരമൃത്യു വരിച്ച ജവാന്മാർക്ക് വേണ്ടി പുഷ്പാർച്ചനയും നടത്തി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സ്ഥിതിഗതികളെക്കുറിച്ച് പ്രസിഡന്റ് എൻ കുമാരൻ, സെക്രട്ടറി സജീവ് കുമാർ, മുഖ്യ രക്ഷാധികാരി റിട്ടയേർഡ് മേജർ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
രക്ഷാദൗത്യം നമ്മുടെ സായുധ സേനകൾ വളരെ കൃത്യതയോടും സ്പഷ്ടതയോടും വളരെ ധൈര്യത്തോടും കൂടി അത് ഏറ്റെടുത്തു. വളരെ ആ സൈന്യത്തിന്റെ ആ ബഹുധീരതയ്ക്ക്, അവരുടെ ആ ധൈര്യത്തിന്റെ മുന്നിൽ നമുക്കെല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് അവർക്ക്, സൈന്യത്തിന് കൊടുക്കാം. അതിൽ Indian Army, Indian Navy, Indian Air Force, BSF plus other paramilitary forces എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടായിരുന്നു. അവർ തന്നെയാണ് ഈ ആക്രമണം പാകിസ്ഥാന് നേരെ നമ്മൾ പ്രത്യാക്രമണം നടത്തിയത്. So the people, the terrorists who want to wipe out the Sindoor from the forehead of our ladies, they have been punished to the last.
President എല്ലാവർക്കും ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Vice president Vasudevan U, organising secretary Sudhakaran M, CV Ezhuthachan, Prabhakaran, Moidu, Alikutty, Viswanathan, Hamsa, Krishnan V, Sivaraman M, Ramakrishnan M, Krishnan MK, Mahila wing president Geetha KV, secretary Devi P, vice president Indira Viswam, Pushpa, Jayasree, Ganga Devi തുടങ്ങി 100-ഓളം പേർ റാലിയിൽ പങ്കെടുത്തു.